അപ്പൊ hello guys, welcome to my first vlog. Okay, അപ്പം നമ്മൾ ഇന്നത്തെ പരിപാടി എന്ന് പറയുന്നത്, നമ്മൾ രാവിലെ ഇപ്പൊ എണീറ്റേ ഉള്ളൂ. അപ്പൊ ഇന്ന് നമ്മൾ breakfast ഉണ്ടാക്കാൻ പോവാണ് ഗൈസ്. അപ്പൊ അമ്മി എണീറ്റു, പക്ഷെ അമ്മി ഉറക്കാണ്, പിന്നെയും കിടന്നു. നമ്മൾ പോയി breakfast ഉണ്ടാക്കാം. അപ്പൊ നമ്മള് നിങ്ങളിവിടെ ഇത് എത്രത്തോളം കറക്റ്റാണെന്ന് എനിക്കറിയത്തില്ല, കാണുന്നുണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു അല്ലേ? കാണുന്നില്ലേ? ഉണ്ടാവും. അപ്പൊ നമുക്ക് breakfast ഉണ്ടാക്കാം. ബ്രേക്ക്ഫാസ്റ്റിന് എന്തിപ്പോ ഉണ്ടാക്കുക? വിശക്കുന്നു. ഇവിടെ നട്ട്സ് ഒക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. നമുക്ക് കുറച്ച് നട്ട്സ് കഴിക്കാം. ബീഫ് ബീഫ് ഇന്നലത്തെ ബീഫ് ഇരിപ്പുണ്ട്. അതിന്റെ കൂടെ എന്ത് കഴിക്കും? കൂടെ എന്താ കഴിക്കാം? നോക്കട്ടെ, എന്നാ നിങ്ങളും പറ. നമുക്ക് കൂടെ എന്താ കഴിക്കാം? ഇന്നലത്തെ ഉപ്പുമാവ് ഇരിപ്പുണ്ട്. ഉപ്പുമാവും ബീഫും കൂടെ ഇട്ടൊരു പിടി പിടിച്ചാലോ? ഒരു വെറൈറ്റി. എന്ത് പറയുന്നു? എന്താ അഭിപ്രായം? ആരോട് ചോദിക്കാല്ലേ? നമ്മൾ കാണുന്ന നിങ്ങൾ തന്നെ പറയാൻ ഇല്ലല്ലോ. പത്തിരി ഇരിപ്പുണ്ട്. പത്തിരി ബീഫ് കുറച്ച് പണിയാ അത്. ഉപ്പുമാവ് എടുക്കാം. ഇന്നലത്തെ ഉപ്പുമാവ് ഇരിപ്പുണ്ട്, ബീഫും കിട്ടി. നമുക്കൊരു കളി കളിക്കാം. ഏ കാണുന്നുണ്ടെന്ന് പ്രതീക്ഷിക്കുന്നു. ഇതിന്റെ പിന്നിലൊരു കഥയുണ്ട്. ഈ പാൻ ഞങ്ങൾ കഴിഞ്ഞ ദിവസം ഒരു പുഡിങ് ഒരു സാധനം ഉണ്ടാക്കി. അപ്പൊ ചൂടാക്കി ചൂടാക്കി എങ്ങനെ ഉണ്ടാക്കുന്ന, അങ്ങനെ ഉണ്ടായിക്കൊണ്ടിരുന്നപ്പോഴത്തേക്കും ഈ സാധനം വെച്ച് നമ്മൾ ഇങ്ങനെ ഇങ്ങനെ ആക്കിയ ഇത് പോറത്തില്ലല്ലോ, നോൺ സ്റ്റിക്ക് ആണ്. അമ്മ നല്ല പൈസ കൊടുത്ത് മേടിച്ച അമ്മയ്ക്കിത് പൊന്ന. ഞാൻ ഇങ്ങനെ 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 ആക്കി ആക്കി കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും ഞാൻ അറിയുന്നില്ലല്ലോ, ഇത് ഇങ്ങനെ കീറിയിട്ടേ ഇതിന്റെ അകത്ത് സ്റ്റീലാ. അത് ചെന്ന് ഒരഞ്ഞ് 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 one two three four five six seven ഏഴ് വരെ വീണു. പുഡിങ്ങൊക്കെ എടുത്തു കഴിഞ്ഞപ്പോഴീ വര കണ്ടത്. അതെന്താ കേൾക്കാനുള്ള ഞാൻ ആവശ്യത്തിന് കേട്ട്. അപ്പൊ വരുന്നവരും പോകുന്നവരും ഒക്കെ അറിഞ്ഞു ഞാനത് കുറിച്ചത്.
എന്തുകൊണ്ടാണ് ബ്ലോഗ് എടുക്കുമ്പം ബ്ലോഗ് എടുക്കുമ്പം ഒരാളും കൂടെ വേണം. ഞാൻ ഇത് ഒറ്റയ്ക്ക് നിന്നിട്ട് എന്ത് വർത്താനം പറയാം. അവലോസ് കൂടി ഇതിൻ്റെ അകത്ത് നമ്മൾ ഇത് കത്തിക്കാനായി കത്തിച്ചു. അതിലേക്ക് കുറച്ച് ബീഫ് ഇടാം. ബീഫ് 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 കാണുന്നുണ്ടോ എന്നെ? അപ്പൊ ഞാൻ ഇങ്ങനെ എൻ്റെ ഇവിടം വരെ കണ്ടിട്ടാണ് നിങ്ങൾ കാണുന്നത്, ആർക്കറിയാം. അതെ ബീഫ് ബീഫ് തന്നെയല്ലേ? ആ ബീഫ് തന്നെ. നമ്മൾ കുറച്ച് ബീഫിൻ്റെ അകത്തിട്ട് നമ്മൾ കുറച്ച് ബീഫിൻ്റെ അകത്തിട്ട് ചൂടാക്കാം. എനിക്ക് എനിക്ക് എന്തൊക്കെ കഴിവുകളുണ്ടല്ലോ ഇതുവരെ കണ്ടുപിടിക്കാൻ പറ്റില്ല, എനിക്കറിയത്തില്ല. ഇതൊന്ന് ചൂടായി സെറ്റാകാണ്ട് നമ്മൾ കുറച്ച് വെള്ളം ഒഴിക്കാം. ഫ്രിഡ്ജിൽ ഇരുന്നല്ലേ. പെർഫെക്റ്റാ ആ മൂടി. ഇനി നമുക്ക് എന്ത് വേണം? കാപ്പി വെക്കാം. നമുക്ക് കുറച്ച് കാപ്പിയും കൂടെ വെക്കാം. എന്താണ് ഗ്ലാസ് ഗൈസ്, നമ്മള് ഇനി റംസാനൊക്കെ വരികയാണ്, നോമ്പൊക്കെ വരികയാണ്. നമ്മൾ നോമ്പിന്റെ സമയത്ത് പ്രത്യേകം ബ്ലോഗൊക്കെ ഉണ്ടാവും ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇത് അവസാനം വരെ കാണണം. എന്താണെന്നറിയില്ല ഉണ്ണക്കപ്പുട്ടേ. ഞാനേ ഇത് രണ്ടും മുട്ടയും വേണം. മുട്ട മുട്ട എന്നാണോ മുട്ട എന്നാണോ പറയുന്നത്? എന്താ കറക്റ്റ് പ്രൊണൗൺസിയേഷൻ? അപ്പൊ നമ്മുടെ ബീഫ് ഇങ്ങനെ ചൂടായി കുറച്ച് വെള്ളമൊക്കെ ഇറങ്ങി വരുമ്പോഴത്തേക്ക് നമുക്ക് ഇന്നലത്തെ ഉപ്പുമാവ് അതിലോട്ട് ഇട്ട് കൊടുക്കാം. ബീഫ് ഉപ്പുമാവ്.
ഇന്നലെ ചക്കയും അതെന്തായിരുന്നു എനിക്ക് സംഭവം അറിയത്തില്ല, ഭയങ്കര ടേസ്റ്റ്. ഈ ചക്ക ഉണ്ടല്ലോ, ചക്ക ഇങ്ങനെ ഉടച്ച് വേവിച്ച് അതിങ്ങനെ സെറ്റാക്കിയിട്ട് അതിന്റെ മേളിൽ ബീഫോ മട്ടനോ, മീൻകറിയാണ് ഇവരൊക്കെ കൂട്ടിയത്. ബീഫും മട്ടനൊക്കെ ഉള്ളപ്പോ ഞാൻ പിന്നെ മീൻകറി കൂട്ടും. ഫുൾ സെറ്റ് ഇങ്ങനെ പട്ടി പട്ടി വെക്കുക, എന്നിട്ട് അത് ഒന്നുകൂടെ അടയ്ക്കുക, നല്ലപോലെ ആവി കയറട്ടെ. ആ സമയം നമ്മുടെ കാപ്പി ഇവിടെ ചൂടാവും. ഞാൻ നാടൻ കാപ്പിയായിട്ട് കുടിക്കാറ്. എനിക്ക് ചായനെക്കാളും കുറച്ചുകൂടെ താല്പര്യം മധുരമില്ലാത്ത നാടൻ നാടൻ കാപ്പിപ്പൊടി ഉണ്ട്, അതിട്ടുണ്ടാക്കിയ കാപ്പിപ്പൊടി അല്ല കാപ്പി. അതിൻ്റെ ഇടയ്ക്ക് ഇങ്ങനെ ഓരോ നട്ട്സ് ഒക്കെ എടുത്ത് അമ്മ ഇപ്പൊ വരുമ്പത്തേക്ക് അമ്മ ഈ വ്ലോഗ് കാണുമ്പോ പറയും, അതാ നീ എന്റെ നട്ട്സ് നട്ട്സ് തിന്നാനുള്ളല്ലേ. ചുമ്മാ. എന്താ അറിയോ, ഞാൻ ആദ്യം തന്നെ നട്ട്സ് തിന്നെ, അപ്പം blood sugar blood sugar spike ഉണ്ടാവൂല. അത് ഉണ്ടാവാതിരുന്നിട്ട് ഇപ്പൊ എന്തിനാന്ന് നിങ്ങൾ ചോദിക്കും. ഉണ്ടായിരുന്നു കഴിഞ്ഞാൽ നല്ലൊരു ഇതാണ്. നമുക്ക് ഇതിലോട്ട് നടുക്കൊരു തുള ഉണ്ടാക്കിയിട്ട് കാണിച്ചു തരാം. നടുക്കിത് ഇങ്ങനെ ഉണ്ടാക്കിയിട്ട് അതിലേക്ക് നമ്മൾ എന്ത് ചെയ്യും, രണ്ട് മുട്ട പൊട്ടിച്ചു ഒഴിക്കും നടുക്ക്. പ്ലാസ്റ്റിക് വേസ്റ്റും ഫുഡ് വേസ്റ്റും സെപ്പറേറ്റ് ആയിരിക്കണം, അത് പ്രത്യേകം ശ്രദ്ധിക്കുക. ഇല്ലെങ്കിൽ വേസ്റ്റ് കൊണ്ടുവരാൻ വരുന്ന ചേച്ചിമാർ നമ്മളെ തെറി പറയും. ആ തെറി പറയത്തൊന്നുമില്ല, ഇങ്ങനെ ഒരു നോട്ടുണ്ട്, ഏതാണോ നീയൊക്കെ മനുഷ്യനെ കൊണ്ട് പണിയെടുപ്പിക്കാനായിട്ട്. വെറുതെ എന്തിനാ ഓരോ ശാപം മേടിച്ചെടുക്കുന്നത്? ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം, കുറച്ച് ലേശം ലേസ്.
ഇനി കുറച്ച് കുരുമുളക് പൊടി ഇട്ടു. കുരുമുളക് പൊടി, കുരുമുളക് പൊടി, കുരുമുളക് പൊടി, കുരുമുളക് പൊടി ഇല്ലാത്ത ഒരു പരിപാടിയില്ല എല്ലാത്തിനും. അത്തച്ചി ഇവിടെ കുരുമുളകിന്റെ തോട്ടമുണ്ട്, അതുകൊണ്ട് ഫ്രഷ് കുരുമുളകും ഫ്രഷ് ഏലക്കയും കിട്ടും. അത്തച്ചി ഇപ്പൊ തോട്ടത്തിൽ പോയിരിക്കുക. ഈ പാട്ട് എവിടെ നിന്ന് കയറിയെന്ന് എനിക്കറിയത്തില്ല കേട്ടോ. ഇന്നലെ രാത്രി മുതൽ കയറിയതാ. ഇപ്പൊ ഭയങ്കര ട്രെൻഡാണല്ലോ മറ്റേ ഇപ്പം പഴയ ആ മാപ്പിളപ്പാട്ടുകാരെയൊക്കെ പരിപാടിക്ക് വിളിക്കുന്നതാന്ന് തോന്നുന്നു ട്രെൻഡ്. ഞാൻ കണ്ടു. അങ്ങനെ കണ്ട് കയറി എന്റെ തലയില്. ആ കാപ്പിയുടെ വെള്ളം തിളച്ചു. അത് നമ്മള് ഇത് മുട്ട പൊട്ടിച്ചിട്ട് കഴിഞ്ഞിട്ടേ എന്നെ കാണുന്നുണ്ടോടാ? ഇവിടെ നിൽക്കാം. നമ്മള് മുട്ട പൊട്ടിച്ചിട്ട് കഴിഞ്ഞിട്ടേ ആ നടുക്കിട്ട് തന്നെ അതിങ്ങനെ ഇങ്ങനെ ഇങ്ങനെ ചിക്കണം. ചിക്കി കഴിയുമ്പോ അതിന്റെ പ്രത്യേക ഒരു മണമടിക്കും, മുട്ട മണം. എന്നിട്ട് എല്ലാം കൂടെ ചിക്കി അത് അതിന്റെ ആ ഒരു മറ്റേ വാട്ടറി ടെക്സ്ചർ മാറി കുറച്ച് കട്ടിയാകുമ്പോഴത്തേക്ക് എല്ലാം കൂടെ കൂട്ടി ഇളക്കി സെറ്റാക്കി ഇങ്ങനെ സെറ്റാക്കിയിട്ട് എന്താണ് ഞാൻ ഉണ്ടാക്കുന്നത്? ഇത് ഓരോ പാചകം എന്ന് പറയുന്നത് ഒരു എന്താ പറയാ, നമുക്ക് എത്രത്തോളം ഐഡിയ ഉണ്ടോ അത്രത്തോളം അടിപൊളിയാക്കാൻ പറ്റുന്ന ഒരു സംഭവം. ഹോട്ടലിലൊന്നും അല്ല എന്നുണ്ടെങ്കിൽ നമുക്ക് തന്നെ ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ ഇങ്ങനെ അടിപൊളി ഞാൻ ആക്കിയത് ഇത് കണ്ടോണം, ഭയങ്കര ടേസ്റ്റ് ആയിരിക്കും. ഞാൻ ഉണ്ടാക്കിയോണ്ട് പറയില്ല, അടിപൊളിയാണ്. ഒരു സെക്കൻഡ്, കാപ്പിപ്പൊടി എവിടെയാ? കാപ്പിപ്പൊടി എവിടെ? വെള്ളം തിളച്ചു, കാപ്പിപ്പൊടി എവിടെ? ഗൈസ് കാപ്പിപ്പൊടി കാണുന്നില്ല കേട്ടോ. പാണിപ്പാ ആ തൽക്കാലം വേറൊരു കാപ്പിപ്പൊടിയായിരുന്നു ഉണ്ടായിരുന്നത്. കാപ്പിപ്പൊടി ഇട്ടു, കാപ്പി സെറ്റായി.
എടുത്ത് തിരിച്ച് അതുപോലെ തന്നെ വെക്കണം. എന്ത് സാധനം എടുത്താലും നമ്മൾ തിരിച്ച് അതുപോലെ തന്നെ വെക്കണം. ഇല്ലെങ്കിൽ വൈകിട്ട് കുറച്ച് കഴിയുമ്പോൾ അമ്മ കഴിഞ്ഞിട്ട് ഞാൻ ഇവിടെ വൃത്തിയാക്കി ഒതുക്കിയിട്ട് ഉം. എന്തിനാ അങ്ങനെയൊന്നും പറയത്തില്ല കേട്ടോ. അമ്മി, ഏഹ് ഇവര് മൂന്ന് പേരാ, അല്ല നാല് പേരാ. അമ്മി അമ്മി മമ്മി, മന്നമ്മ, മാമാച്ചി. ഉം. ഇതില് പിള്ളേരെ ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്യുന്നത്, അതിനുള്ള ചീത്തപ്പേരുള്ളതാണ് അമ്മി. പിന്നെ മമ്മിയും സപ്പോർട്ടൊക്കെയാണ്, പക്ഷെ പറയേണ്ടടുത്ത് അമ്മി പറയും, മമ്മി പറയും. പിന്നെ മന്നമ്മ, മന്നമ്മ ഒരു ഹാപ്പി വൈബാണ്, എപ്പോഴും ഒരു ഹാപ്പി വൈബ്. പക്ഷെ പ്രഷർ ഉണ്ടെന്നാ പറയുന്നത്. എന്തിനാ നോക്കൂ, ആൾക്കാരില്ലേ പ്രഷർ കാണും. നമ്മൾ വേണ്ടാത്ത കാര്യങ്ങൾ ഓർത്ത് ടെൻഷൻ അടിക്കാതിരിക്കുക. അത് തന്നെ ജീവിതം ആകെ പത്ത് ഭാഗ്യം ഉണ്ടെങ്കിൽ ഒരു എൺപത് വർഷം കിട്ടും. ഭൂമിയുടെ കണക്കനുസരിച്ച് അത് വെറും വളരെ ചെറിയ കാലയളവാണ്. അപ്പൊ ആ സമയത്ത് നിങ്ങൾ ടെൻഷൻ അടിക്കാതിരിക്കുക. ചെയ്യാ ചെയ്യാ നമ്മുടെ കാര്യം ഓർത്ത് മാത്രം വെറിടാൻ. ഞാൻ ഈ ടെൻഷൻ അടിക്കണ്ടെന്ന് പറഞ്ഞിട്ട് എനിക്ക് ഭയങ്കര ടെൻഷൻ. ഓരോ കാര്യങ്ങൾ എനിക്ക് ഓരോ കാര്യങ്ങൾ നടന്നിട്ടായിരിക്കും എന്തെങ്കിലും. എല്ലാരും പറയാം എല്ലാവർക്കും കുപ്പി പ്ലേറ്റ്, പൊട്ടുന്ന പ്ലേറ്റ് കഴിക്കാൻ താല്പര്യം. എനിക്ക് സ്റ്റീൽ പ്ലേറ്റ് കഴിക്കാൻ താല്പര്യം. കാരണം എന്താണെന്നറിയോ, വലിയ പ്ലേറ്റ് ആയിരിക്കും, കുറെ കഴിക്കാൻ പറ്റും. വേറെ അതുകൊണ്ടാ, അല്ല വേറെ ഒന്നും കൊണ്ടല്ല. ഞാൻ എന്നാ ഏഹ്, എന്താ പറയാ, എളിമയുള്ളവനായത് കൊണ്ടൊന്നുമല്ല, ഞാൻ ഒരു സാധനമാണ് ചുമ്മാ. ഞാൻ ഭയങ്കര പാവമാണ്. ഇതെന്താടാ? ഓ, നിങ്ങളെ കാണിച്ചില്ലോ. കാണിക്കാം കാണിക്കാം. ഞാൻ കാപ്പി കൂടെ ഒന്ന് എടുത്തോട്ടെ. നമ്മളെ വിത്തൗട്ട് കാപ്പി വിത്ത് നാടൻ കാപ്പിപ്പൊടി. ഓഹ്, പെർഫെക്റ്റ്. ഞാൻ ഇത് അളന്നു പോലുമില്ല. കുറച്ചുകൂടെ ഉണ്ട് കേട്ടോ, ചുമ്മാ പറഞ്ഞ പെർഫെക്റ്റ് എന്നൊക്കെ. ഉടനെ അത് കേട്ട് വിശ്വസിക്കാൻ. ആ, എന്റെ ഉപ്പുമാവ് ബിരിയാണി വിത്ത് ബീഫ് ആൻഡ് മുട്ട കണ്ടിട്ട് കാണിച്ചില്ലോ. ഇതാണ് സാധനം. ഇത് ഞാൻ ഉണ്ടാക്കി എങ്ങനെ പോയാലും ടേസ്റ്റ് ഉണ്ടാവും. ഞാൻ ഉണ്ടാക്കിയതല്ലേ.
അരെ വാ, ഞാനിതാ ഞാൻ എന്തെങ്കിലും ഷെഫൊക്കെ ആകാൻ പോയി കഴിഞ്ഞാണ്ടല്ലോ പിന്നെ ബാക്കിയുള്ള ഷെഫുമാർക്ക് ജോലി ഇല്ലാണ്ടായി. വെറുതെ എന്തിനാ അവർക്കൊരു കോമ്പറ്റീഷൻ? അതുകൊണ്ടാ ഞാൻ പിന്നെ വേണ്ടാന്ന്, എന്തിനാടാ അവരുടെ കഞ്ഞി കൂടി മുടിക്കുന്നത്. അപ്പൊ ഗൈസ്, ഇതില് ഈ വ്ളോഗില് ഇവിടെ നിൽക്കുന്ന എന്നെ എവിടെന്നേലും കിട്ടിയിട്ടുണ്ടെങ്കിൽ ഞാൻ ഇത് അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പം എല്ലാവരും ഫസ്റ്റ് വ്ളോഗാണ്, എന്തെങ്കിലും തെറ്റ് പറ്റിയിട്ടുണ്ടെങ്കിൽ ക്ഷമിക്കുക. എനിക്കിത് പ്രത്യേകിച്ച് പരിചയമൊന്നുമില്ല. അപ്പം ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല, സബ്സ്ക്രൈബ് ചെയ്യുക. ഞാനും അത് പറഞ്ഞു തുടങ്ങി, പണ്ടൊക്കെ ഇത് കേട്ടിട്ടേ ഉള്ളുവായിരുന്നു. അപ്പം ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക. എന്തിനാണെന്ന് എനിക്കറിയത്തില്ല, അപ്പൊ നോട്ടിഫിക്കേഷൻ വരുമെന്നൊക്കെയാ പറയുന്നത്. എന്നിട്ട് അടുത്തടുത്ത് വരുന്ന വീഡിയോസ് കാണുക. ബൈ.